ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മനസ്സിനെ നിയന്ത്രിച്ച് ആത്മീയ പാതയിലൂടെ കൊണ്ടുപോകുവാൻ നമുക്കെങ്ങനെ സാധിക്കും? മനസ്സ് സ്വമേധയാ ശരിയിലേക്കും പരിശുദ്ധിയിലേക്കും മാത്രമേ പോവുകയുള്ളൂ. പക്ഷേ ഇന്ദ്രിയങ്ങളും ബാഹ്യലോകവും അതിനെ തെറ്റിലേക്കും അശുദ്ധിയിലേക്കും വലിച്ചുകൊണ്ടുപോകുന്നു. ഒരു വെള്ളത്തുണിയിൽ അഴുക്ക് പുരളുന്നു, അതിൻ്റെ ശുഭ്രത നഷ്ടപ്പെടുന്നു. ആ അഴുക്ക് കഴുകിക്കളയുമ്പോൾ വെണ്മ തിരികെ ലഭിക്കുന്നു. അതുപോലെ മനസ്സിലടിഞ്ഞുകൂടിയ അഴുക്കുകളും കഴുകിക്കളഞ്ഞ് ശുദ്ധമാക്കണം. ഈ കാലം അത്രയും നിങ്ങൾ ഏതെല്ലാം വസ്തുക്കൾക്ക് വേണ്ടിയാണ് മുറവിളി കൂട്ടിയത് എന്ന് കുറിച്ചു വയ്ക്കുക. തുച്ഛമായ കാര്യങ്ങൾക്കും ക്ഷണികമായ ഭിന്നതകൾക്കും നശ്വരമായ സമ്പത്തിനും കീർത്തിക്കും വേണ്ടിയാണ് കാക്ഷിച്ചത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ശുദ്ധീകരണത്തിനും ഈശ്വര സാമീപ്യത്തിനും വേണ്ടിയാണ് കാക്ഷിക്കേണ്ടത്. നിങ്ങളുടെ മനസ്സിൽ സ്വമേധയാ കയറി വസിച്ചുകൊണ്ട് അതിനെ വിഷബാധയേൽപ്പിക്കുന്ന 6 മൂർഖൻ പാമ്പുകളെ ഓർത്താണ് നിങ്ങൾ വ്യാകുലപ്പെടേണ്ടത്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവയാണ് ഈ പാമ്പുകൾ. അവയെ ഷഡ് വൈരികൾ അഥവാ ഷഡ് റിപുക്കൾ അഥവാ 6 ശത്രുക്കൾ എന്നാണ് വിളിക്കുന്നത്. ഒരു പാമ്പാട്ടി മുളങ്കുഴലൂതി പാമ്പുകളെ മെരുക്കുന്നത് പോലെ ഈശ്വരനാമമാകുന്ന ഗാനത്തിലൂടെ ഈ ഷഡ് റിപുക്കളെ അടക്കി നിർത്തണം. ആ സംഗീതത്തിൽ നമ്മെ ഉപദ്രവിക്കാനാവാത്ത വിധം അവ ഉന്മത്തരാകുമ്പോൾ പാമ്പാട്ടി ചെയ്യുന്നത് പോലെ അവയുടെ വിഷപ്പല്ലുകൾ പറിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിഷ്ടം പോലെ കൈകാര്യം ചെയ്യാവുന്ന ഒരു കളിപ്പാട്ടമായി അവ മാറും. പിന്നീട് ഒരിക്കലും നിങ്ങളുടെ മനസ്സിനെ വിഷലിപ്തമാക്കാൻ അവയ്ക്കാകില്ല. കാമക്രോധ ലോഭമോഹ മത മാത്സര്യങ്ങളിൽ നിന്നും നിങ്ങൾ മുക്തരാകുവാൻ ശ്രമിക്കുക. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.